ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ B.Tech, diploma, ITI electrical കഴിഞ്ഞവരാണോ? Electrical കഴിഞ്ഞിട്ട് നമുക്ക് കോർ ഫീൽഡിൽ തന്നെ ജോലി കിട്ടാൻ വേണ്ടി നമ്മൾ പല ഫിനിഷിംഗ് കോഴ്സുകളും എടുക്കുന്നുണ്ട്. ഇവിടെ കേബിളിന്റെ ആർമർ ഒക്കെ ഗ്ലാൻഡിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുന്നു. നമ്മൾ സ്റ്റുഡൻസിനെ കൊണ്ട് അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ലെഗ് നമ്മളിവിടെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്ന് പഠിച്ചു കഴിഞ്ഞവരുടെ കോഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ അകത്ത് അവരുടെ കോഴ്സ് കഴിഞ്ഞു, പക്ഷെ അവർക്ക് പ്രാക്ടിക്കലോ സൈറ്റ് ട്രെയിനിങ്ങോ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ അങ്ങനെ ഉള്ളവർക്ക് പ്രാക്ടിക്കലും സൈറ്റ് ട്രെയിനിങ്ങും മാത്രമുള്ള സെക്ഷൻസ് MTTCയിൽ നിന്ന് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. MCCB, അതുപോലെ തന്നെ LTSFU, HTSFയുവിന്റെ ഫ്യൂസസ്, അതുപോലെ single phase preventer, over voltage, under voltage relays, timer, contactor, അതുപോലെ earth tester, crimping tool, megger, leg അടിക്കാനുള്ള ക്രിമ്പിംഗ് ടൂള്, അതുപോലെ തന്നെ കേബിള് ഗ്ലാൻഡ് ചെയ്തിരിക്കുന്ന cable, double compression gland, single compression ഗ്ലാൻഡുകൾ. അപ്പൊ ഇങ്ങനത്തെ എക്യുപ്മെന്റ്സുകളെല്ലാം നമ്മുടെ വർക്ക്ഷോപ്പിലുണ്ടോ നമുക്ക് സിമ്പിൾ ആയിട്ട് ചെക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ലാബ് കാണണമെന്ന് പറയുക, അവിടുത്തെ എക്യുപ്മെന്റ്സുകൾ എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ നോക്കുക. ആഡ് കാണുമ്പോൾ ഫ്രഷേഴ്സിന് അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഒത്തിരി ലിമിറ്റേഷൻ ഉണ്ട്. അവരുടെ കോഴ്സ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ വീഡിയോസ് കാണുമ്പോഴാണ് അയ്യോ ഇതൊന്നും ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് കിട്ടിയില്ലല്ലോ എന്നും അങ്ങനത്തെ ഒരു കോൾ ഉണ്ടായിരുന്നു. MCCBക്ക് വരുമ്പോൾ 35 കിലോ ആമ്പിയർ. ഓക്കെ, പിന്നെ അതിന്റെ റിലേസ് ആണിത്. റിലേ നോക്കിക്കേ. ഇപ്പൊ നമുക്ക് റിലേസ് ഇതിനകത്ത് കൊടുത്തേക്കണ നോക്കുവാണെങ്കിൽ 51G neutral ground earth fault relay 59.